قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. KUWAIT കേരള ഇസ്ലാഹി സെൻറ്റർ വിശുദ്ധ റമദാനിൽ സംഘടിപ്പിക്കുന്ന Rayyan എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അള്ളാഹു തആല അവൻ്റെ റഹ്മത്ത് നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്ക് അർഹനായിക്കൊണ്ട് അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെയില്ല എന്നുള്ള ആ സത്യസാക്ഷി വചനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒട്ടേറെ പ്രത്യേകതകളും സവിശേഷതകളുമുണ്ടല്ലോ. അതിൽ ഒന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ 21-ാം അധ്യായം അതിൻ്റെ 87-ാം സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വദന്നൂനി ഇദ്ദഹബ മുഗാളിബ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദുന്നൂൻ പ്രവാചകൻ അദ്ദേഹം കോപിഷ്ഠനായി പോയ സന്ദർഭം അത് നീ ഓർക്കുക. അദ്ദേഹം വിചാരിച്ചു പോയി നാം അദ്ദേഹത്തെ ഒരിക്കലും വിഷമത്തിലാക്കുകയില്ല എന്ന്. അങ്ങനെ അന്ധകാരങ്ങളിൽ വെച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിക്കുന്നത്? ആരാധനക്കർഹനായിക്കൊണ്ട് നീയല്ലാതെ മറ്റാരും തന്നെയില്ല, നീ മഹാപരിശുദ്ധനാണ്, തീർച്ചയായും ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു. സഹോദരങ്ങളെ, ആ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ നീനവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നൊരു പ്രവാചകനായിരുന്നുവല്ലോ അദ്ദേഹം. പക്ഷേ തൻ്റെ ദഅവത്ത് വേണ്ട രൂപത്തിൽ ഫലം ചെയ്യുന്നില്ല, സ്വീകരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള ആ ഒരു അവസ്ഥ അദ്ദേഹത്തിന് പ്രയാസം സൃഷ്ടിക്കുകയും അദ്ദേഹം അക്ഷമനായിക്കൊണ്ട് അവിടെ നിന്ന് പോകുകയുമാണ്. അങ്ങനെ തഫ്സീറുകളിൽ കാണുന്നത് മാഫയിൽ നിന്ന് തൽസീസിലേക്ക് പോവുകയായിരുന്ന ഒരു കപ്പലിൽ കയറിക്കൊണ്ട് അദ്ദേഹം യാത്ര പോയി എന്നുള്ളതാണ്. വഴിമധ്യേ ശക്തമായ കടൽക്ഷോഭം. ആളുകൾ പറഞ്ഞു, കുറ്റക്കാരനായ ഒരാൾ ഈ കപ്പലിൽ യാത്ര ചെയ്യുന്നതാണ് അതിന് കാരണമെന്ന്. അങ്ങനെ നറുക്കിടാൻ വേണ്ടി തീരുമാനിച്ചു കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാമക്ക് ആ നറുക്ക് കിട്ടി. അദ്ദേഹത്തെ അവർ പിടിച്ച് കടലിലേക്ക് എറിഞ്ഞു. ഒരു വലിയ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ അദ്ദേഹം 3 ദിവസം കഴിച്ചുകൂട്ടി.
അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മൾ ആലോചിക്കണം. ഇരുട്ടിൻ്റെ അന്ധകാരമുണ്ട്, കടലിൻ്റെ അന്ധകാരം, മത്സ്യത്തിൻ്റെ വയറെന്ന് പറയുന്ന അന്ധകാരം, പലതരം അന്ധകാരങ്ങളാണ്. മനസ്സിൻ്റെ അന്ധകാരം. ഇങ്ങനെ നിങ്ങൾ നോക്കൂ, അതാണ് ഫനാദാ ഫിദ്ദുലുമാത്ത്, അന്ധകാരങ്ങളിൽ വെച്ച് അദ്ദേഹം വിളിച്ചു തേടി. ആ ദുരന്തത്തിൽ നിന്ന്, ആ വലിയ അപകടത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടാൻ എന്താണ് ദുആ ചെയ്യുന്നത്? അള്ളാഹുവിനോട് മാത്രമാണ് ദുആ ചെയ്യുന്നത്. അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇവിടെ അതല്ല ഏറ്റവും പ്രധാനമായിട്ടെന്താ, അള്ളാഹുവിൻ്റെ കലിമത്ത് തൗഹീദ് എടുത്തു പറഞ്ഞാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പോൾ നീയല്ലാതെ ആരാധനക്കർഹനായിക്കൊണ്ട് മറ്റൊന്നും മറ്റാരും തന്നെയില്ല, നീ മഹാപരിശുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ മത്സ്യം അദ്ദേഹത്തെ കരയിലേക്ക് കൊണ്ടുപോയി തള്ളി എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രാർത്ഥനകളെ പഠിപ്പിക്കുകയുണ്ടായി. സഹീഹുൽ ബുഖാരിയിൽ 6346-ാം വചനത്തിൽ ദുരന്തത്തിൻ്റെ വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൗഹീദ്, കലിമത്ത് തൗഹീദ്, ആരാധനക്കർഹനായിക്കൊണ്ട് നീ തന്നെയുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്ന ആ ഒരു പ്രാർത്ഥനയാണ് ദുരന്തത്തിൻ്റെ വേളയിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ അപകടങ്ങൾ, ദുരന്തങ്ങൾ, വിപത്തുകൾ, അങ്ങനെയുള്ള ഘട്ടത്തിൽ അതൊന്ന് രക്ഷയ്ക്ക് വേണ്ടി യൂനുസ് നബിയുടേതിൽ നമ്മൾ കണ്ടു ലാ ഇലാഹ ഇല്ലാ അൻത. അവ ദുരന്തങ്ങൾ രക്ഷ നേടാൻ കലിമത്ത് തൗഹീദ്, അപകടങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ വൻ വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കലിമത്ത് തൗഹീദ്, അതാണ് ഇതിലൊക്കെ തന്നെയും പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രാർത്ഥന ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ, അതുപോലെ തന്നെ മഹാനായിട്ടുള്ള ഇമാം ഇബ്നു അബീ ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിലൊക്കെ കൊടുക്കുന്നൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ റഹ്മത്തക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ വഅസ്ലിഹ് ലി ശഅനി കുല്ലഹ ലാ ഇലാഹ ഇല്ലാ അൻത. അവിടെയും ലാ ഇലാഹ ഇല്ലാ അൻത എന്നുള്ള ആ ഒരു പ്രാർത്ഥനയാണ്. ആരാധനക്ക് അർഹനായിക്കൊണ്ട് നീയല്ലാതെ മറ്റാരും തന്നെയില്ല എന്നുള്ള പ്രാർത്ഥന. സഹോദരങ്ങളെ, കലിമത്ത് തൗഹീദിന്, ഇസ്ലാമിൻ്റെ സത്യസാക്ഷ്യവചനത്തിന്, പരിശുദ്ധനായ അള്ളാഹുവിൻ്റെ ഏകത്വത്തിന് അതിന് വലിയ പ്രാധാന്യമുണ്ട്. ദുരന്തങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ നാം ഏറ്റവും പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ ആ സത്യസാക്ഷി വചനമാണ് മനസ്സിൽ തട്ടി ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.